Hi friend, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു വെണ്ടയ്ക്ക മസാല ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് മൂക്കാത്ത ഇളം വെണ്ടയ്ക്കയാണ്. ഇതുപോലെ ചെറിയ പീസായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഡീപ് ഫ്രൈ ഒന്നും ആവണ്ട, നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. വെണ്ടയ്ക്കയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇത് മതിയേ. വെളിച്ചെണ്ണയോട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയെ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ ഈ പച്ച ഫ്ലേവർ ഒന്ന് മാറാനേ. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ സവാള അതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം ഞാനൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയെ അതും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയെ അത് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന കാശ്മീരി ചില്ലിയാണ്. ഇനി പൊടികളുടെ പച്ച ഫ്ലേവർ മാറാൻ ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ടൊമാറ്റോ ചേർത്ത് കൊടുക്കാമേ. ടൊമാറ്റോ ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കാമേ. ഇതിൽ ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, ഉപ്പ് ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കാമേ. ടൊമാറ്റോ എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് വേവാൻ ആവശ്യത്തിനായി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ ടൊമാറ്റോ ഒന്നും വെന്തിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് ആവാനുണ്ട്. ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ടൊമാറ്റോ എല്ലാം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ തൈര് ചേർത്ത് കൊടുക്കാമേ. അത്യാവശ്യം നന്നായിട്ട് പുളിയുള്ള തൈരാണ്, വലിയ പുളിയൊന്നുമില്ല. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാമേ.
ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. വെണ്ടയ്ക്കയെല്ലാം നന്നായി ഒന്ന് വെന്തിട്ടുണ്ട്. ഇത് മതിയേ. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു വെണ്ടയ്ക്ക മസാലക്കറി. കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രമാത്രം ടേസ്റ്റിയാണെന്ന്. ചോറ് കഴിക്കാനെ കൊണ്ട് ഈ ഒരു കറിയുടെ മാത്രമേ ആവശ്യമുള്ളൂ. മറ്റ് സൈഡ് ഡിഷായിട്ടുള്ള കറികളൊന്നും തന്നെ ആവശ്യമില്ല. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു കറി. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.